ഇതിപ്പോൾ അടച്ചിട്ട കാരണം കയറാൻ പറ്റിയില്ല. ഇനി വെന്റിലേഷനോ അല്ലെങ്കിൽ മരങ്ങൾ എങ്ങനെ ഉണ്ടെങ്കിലേ, കാരണം ഇവർക്ക് ഇപ്പൊ ഈ ഹൈറ്റിൽ വെള്ളം നിറഞ്ഞു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വേറെ ഇവർക്ക് മാളങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഒഴുക്കിലൊന്ന് പെടുന്നോ?
പിന്നെ അവർക്ക് വെള്ളമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്തും അല്ലെങ്കിൽ അവരുള്ള ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അവർ വീടിൻ്റെ അകത്ത് കയറാം. ഇപ്പം ഞാൻ ഇപ്പം ഇന്ന് രാവിലെ വീടിൻ്റെ അകത്തായിരുന്നു, ബെഡ്റൂമിൽ അലമാരിക്കുള്ളിലായിരുന്നു.
അല്ല, വീട് അടച്ചിട്ട് എങ്ങനെ കയറുക?
ഫുള്ളടച്ചിട്ടുണ്ടെങ്കിൽ കയറുന്നുണ്ട്.
ഏതെങ്കിലും വഴി കയറാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവർ കയറും.
ആ,
ചാലക്കുടിന്ന് കുറച്ചുള്ളി പോകണം അല്ലേ?
ഇല്ല, ശരി, കോടാലി. ആ, കോടാലിന്ന് ആറ് കിലോമീറ്റർ.
കോടാലി കോടാലി അത്രേ ഉള്ളൂ.
ഏ ആ ആ.
വെള്ളം എവിടെ വരെ കയറി? ഇവിടെ എവിടെ വരെ കയറി?
ഇവിടെ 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 അതിലെ കയറിണ്ടോ?
ആ, ഈ ലെവലല്ലേ.
അതിലെ കയറിയിട്ടില്ല. അപ്പൊ ചെറുതായിട്ട് തുളുമ്പി അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി.
ഒരു ഇഷ്ടിക എടുത്തൊരു ഇഷ്ടിക. ആ, ഏതേലും വെയിറ്റുള്ള എന്തേലും മതി. അല്ല, നോർമലി പറ്റാവുന്നൊരു ഇഷ്ടിക ആയതുകൊണ്ടാണ്. ഓ, ഇത്ര വലുതുണ്ട, ഇത്ര വലുതുണ്ട. ചെറു ചെറിയൊരു കട്ട മതി, അല്ലെങ്കിൽ ആ ചെടിച്ചട്ടിയാലും മതി. നമുക്കൊരു വെയിറ്റ് വെക്കാൻ വേണ്ടു. ആ മതി, നമുക്കൊരു വെയിറ്റ് വെക്കാൻ വേണ്ടിട്ടാ. ഇങ്ങനെ ഒന്ന് വെക്കാൻ വേണ്ടിട്ടാ. നോർമലി നമ്മൾ എല്ലാ ഇത് റെസ്ക്യൂലും പറയും ഇഷ്ടികകളും ചോദിക്കുക. അപ്പൊ അത് ഭയങ്കര കോമഡിയുള്ള സംഭവം. എന്തായാലും പോട്ടെ. ഇല്ല ഇല്ല ഇല്ലേ. അപ്പൊ snake മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അരവിമംഗലം അരവിമംഗലം അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു flood എഫക്റ്റഡ് ഏരിയയാണ്. ഇപ്പോൾ കഴിഞ്ഞ മഴയിൽ വെള്ളം കയറിയുള്ള ഏരിയ, ഏതാണ്ട് ഈ ഒരു ലെവലിൽ വരെ വെള്ളം കയറി, വീടിൻ്റെ അകത്തേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട് അല്ലേ? അകത്തേക്ക് കയറിയിട്ടുണ്ട്, അകത്തേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങി അവർ തിരിച്ച് വന്ന് നോക്കുമ്പോഴാണ് അവിടെ അത്യാവശ്യം ചെടി ഗാർഡനൊക്കെ ഉണ്ട്, ചെടി ചട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ചെറിയൊരു ചട്ടിയുടെ ഉള്ളിലാണ് പാമ്പിരിക്കണേ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപാമ്പാണ് സംഭവം. സ്കിൻ ഷെഡ് ചെയ്യാറുണ്ട്, വെള്ളത്തിൽ കൂടെയൊക്കെ വന്ന് എങ്ങനെയൊക്കെ വന്ന് പെട്ടതാണ്. അപ്പോൾ സ്കിൻ ഷെഡ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ മൂടിക്കെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ എന്താ പറയുക, കാഴ്ച ശക്തി വളരെ കുറവാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ഇതിൽ ഇരിക്കുന്നത്. നമ്മൾ എടുക്കുമ്പോഴായിരിക്കും ഇനി അവൻ നനക്കണ്ടാവും, അതുവരെ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അധികം വഹിക്കണം, എത്രയും പെട്ടെന്ന് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാം.
സംഭവം ഇതിൻ്റെ നിറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കരിമൂർക്കനാന്ന് തോന്നുന്നു.
നമ്മള് പാടത്ത് പിടിച്ച പോലല്ല, പാടത്ത് വന്നിട്ട് പിടിച്ചിട്ട്
ഏ ആ അതന്നെ അതന്നെ അതന്നെ. കാരണം ഇത് കണ്ടില്ലേ, നല്ല കറുത്ത കളറാ, കരിമൂർക്കനാണെന്നൊക്കെ പറയുമ്പോഴും കെട്ടുപോലും കാണില്ല.
അതന്നെയാ അതന്നെയാ വെറുതെ
ആ അവർക്ക് വേറെ എവിടെയെങ്കിലും ഒരു ഒളിക്കണം. അപ്പൊ നമ്മളൊരു പൊത്തുണ്ടാക്കി കൊടുക്കുക. അവർക്കറിയില്ല, അവര് ട്രാപ്ഡായെന്ന് അവർക്കറിയില്ല.
എന്താ ചെയ്യാനാ
ഇതിനെ നമ്മൾ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും വിടും. കാരണം വിഷമില്ലാത്ത പാമ്പാണ്.
വിഷമാണെങ്കിൽ
വിഷമുള്ള പാമ്പാണ് നമ്മൾ കാട്ടിലെവിടെയെങ്കിലും ബീച്ചിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. വിഷമുള്ള പാമ്പുകളെ നമ്മൾ പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിൽ അവിടെ ഹാൻഡ് ഓവർ ചെയ്യും. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ കൊണ്ടുപോകുള്ളൂ, ഒരുമിച്ച് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇനിയും കാണാൻ സാധ്യതയുണ്ട്. മിക്കവാറും എന്നെപ്പോലുള്ള ആളുകൾക്കൊന്നും ഉറക്കമില്ലാത്ത രാത്രികളും അതുപോലെ റെസ്റ്റ് ഇല്ലാത്ത പകലുകളുമാണ്. ഇപ്പോൾ ഇന്ന് തന്നെ ഏതാണ്ട് ഒരു അഞ്ചാമത്തെ കേസാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. കാരണം ഒക്കെ വീടുകളിൽ ബാത്റൂമുകളിലും വീടിൻ്റെ ബെഡ്റൂമിലെ അലമാരിക്കടിയിലും അങ്ങനെയൊക്കെ വന്ന് അഭയം പ്രാപിക്കുകയാണ്. കാരണം വെച്ചാൽ വെള്ളം മാളങ്ങളൊക്കെ വെള്ളം കയറിയിട്ട് അടഞ്ഞു. അപ്പോൾ പിന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും വേറെ എവിടേക്കെങ്കിലും ഹൈഡ് ഔട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാവണം. സ്വാഭാവികമായിട്ടും വെള്ളം ഹൈറ്റ് കൂടിയിട്ടുള്ള വീടുകളിലോ അല്ലെങ്കിൽ ഹൈറ്റ് കൂടിയിട്ടുള്ള വിറക് പുരയിലോ അവിടെയൊക്കെ വന്ന് അഭയം പ്രാപിച്ചേക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞിട്ട് തിരിച്ച് വീടുകളിലേക്ക് ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക. പാമ്പുകളൊക്കെ എവിടെയെങ്കിലൊക്കെ മൂലയ്ക്ക് ഇരിക്കും ഇരുന്ന് ഇരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വേണ്ടി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off. Okay, ഏ എന്തെങ്കിലും ചോദിക്കണ്ട?
ചോദിക്കാനുള്ളത്?
ആ
നമ്മളെ വീട്ടിലിപ്പോ വെള്ളം കയറിണ്ട്. അപ്പൊ ഈ വീടിന്റെ ഉള്ളില് കയറുന്നത്
വീടിൻ്റെ ഉള്ളിൽ കയറാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇതിപ്പോൾ അടച്ചിട്ട് കൊണ്ട് കയറാൻ പറ്റിയില്ല.
ഇപ്പൊ ഇങ്ങനെ അടച്ചിട്ട്
ഇനി വെന്റിലേഷനോ അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലേ, കാരണം ഇവർക്ക് ഇപ്പം ഈ ഹൈറ്റിൽ വെള്ളം നിറഞ്ഞു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വേറെ ഇവർക്ക് മാളങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഒഴുക്കിലൊന്ന് പെടുന്നതാണോ?
പിന്നെ അവർക്ക് വെള്ളമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്തും അല്ലെങ്കിൽ അവരുള്ള ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു വീടിൻ്റെ അകത്ത് കയറാം. ഇപ്പം ഞാൻ ഇപ്പം ഇന്ന് രാവിലെ വീടിൻ്റെ അകത്തായിരുന്നു, ബെഡ്റൂമിൽ അലമാരിക്കുള്ളിലായിരുന്നു.
അല്ല, വീട് അടച്ചിട്ട്
ഫുൾ
ഏതെങ്കിലും വഴി കയറാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവർ കയറും. അതുകൊണ്ടാണ് പരമാവധി നമ്മൾ ജനലും വാതിലൊക്കെ ക്ലോസ് ആക്കി ഇടുന്നതാണ്. ഗ്രില്ലിന്റെ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറിയ മെഷ് വെച്ച് അടയ്ക്കാന്നൊക്കെ പറയുന്നത് നമ്മളതുകൊണ്ടാണ്.
അല്ല, ഇങ്ങനെ ചുമരുമ്പോ കയറും.
ആ ചുമരും മോട കയറുന്ന പാമ്പുകളും ഉണ്ട്. പക്ഷെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇതുപോലെയുള്ള സമയത്ത് കയറാൻ പറ്റില്ല. അതിൽ ഇതുപോലെ വള്ളി പടർപ്പൊക്കെ ഉണ്ട്. ഇവർക്ക് ഇവിടെ നിന്ന് പിടിച്ച് അപ്പുറത്ത് പിടിച്ച് അത് ചുറ്റി അങ്ങനെ കയറാൻ കണക്ട് ചെയ്ത് കയറാൻ പറ്റും. റഫായിട്ടുള്ള ചുമരാണെങ്കിൽ ചുമര് പാമ്പ് പോലുള്ള പാമ്പുകളൊക്കെ റഫായിട്ടുള്ള സ്ഥലത്തോടെ കയറാൻ പറ്റും.